കൂട്ടുകാരെ, ഞങ്ങൾ വൈകിട്ടൊന്ന് നടക്കാനിറങ്ങിയതാണേ. അപ്പം ഞാനും എൻ്റെ കൊച്ചും കൂടാണ് നടക്കാനിറങ്ങിയത്. അപ്പം നടക്കാനിറങ്ങിയതാണ്. ഞങ്ങളിങ്ങനെ നടക്കുവാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഏരിയ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് പോകുകയാണോ പോകുകയാണോ. കണ്ടോ, ഇപ്പുറത്തെ വീട്ടിൽ ഭയങ്കര പട്ടിയുണ്ടേ, ഭയങ്കര പട്ടിയാണ്, ലാഭമാണ്. അപ്പോൾ ഞങ്ങൾ നടക്കുവാണ്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള ഒരൊറ്റ കാര്യം, പ്രധാനമായൊരു കാര്യമുണ്ട്. കണ്ടോ കാട്, കണ്ടോ കാട്, കാട് ഭയങ്കര കാടാണ് ഇവിടെ. കണ്ടോ എന്നാ കാടാണെന്നറിയാമോ? ഇവിടെ ഭയങ്കര കാടാണ് ഇവിടെ. കാട് കാട് കൈ കാട്ടിക്കൂടൊക്കെ വേണം നടന്ന് പോകാൻ. ഇവിടൊക്കെയാണെങ്കിൽ ഒരുപാട് സ്ഥലങ്ങൾ ആരുടെയാണെന്ന് പോലും അറിയാതെ കിടപ്പുണ്ട്. ഒരുപാട് സ്ഥലങ്ങൾ കിടപ്പുണ്ട്. കണ്ടോ, ഒരുപാട് സ്ഥലങ്ങൾ ആരുടെയാണെന്ന് പോലും അറിയാത്ത രീതിയിലുള്ള സ്ഥലങ്ങൾ കിടക്കുന്നുണ്ടോ. ഇതൊക്കെ ആർക്കെങ്കിലും പാവത്തുങ്ങൾക്കൊക്കെ കൊടുത്തിരുന്നേ മോക്ഷമെങ്കിലും കിട്ടിയേനെ. എത്രയോ പേർക്ക് വീട് വെക്കാനായിട്ട് ഒരു സെൻറ്റ് ഭൂമി ഇല്ലാതെ കിടക്കുന്നു. അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് കൊടുത്തിരുന്നെങ്കിൽ എന്തുമാത്രം നല്ലതായിരുന്നേനെ. അപ്പം ഞങ്ങളിങ്ങനെ നടന്ന് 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 കുറേ ഇങ്ങനെ ദൂരത്തെത്തി. പിന്നെ അങ്ങനെ ഇവിടെയൊക്കെ റബ്ബറുകളാണേ. ഞങ്ങളുടെ ഈ സ്ഥലങ്ങൾ ഇഷ്ടപ്പെട്ടോ? ഞങ്ങളുടെ വീട് കഴിഞ്ഞ് കുറേ ഇങ്ങനെ നടന്നെത്തിയേ. അപ്പോൾ ഞാൻ നടന്ന് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കുറച്ച് റബ്ബറും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഓ, ഇതൊക്കെ എന്തൊരു കാട്, ഒത്തിരിയായി ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. ഭയങ്കര കാടാണ് മോളെ, ഭയങ്കര കാട്, ശ്രദ്ധിച്ചോണേ.
ഓ
അയ്യോ, ഞങ്ങളുടെ പുറയിൽ താണ്ടേ ഞാൻ കുട്ടാപ്പി ഉണ്ട് കണ്ടോ, കുട്ടാപ്പിയൊക്കെ ഉണ്ടോ?
കുട്ടാപ്പി.
ഇത് ഞങ്ങൾ വളർത്തിയൊന്നുമല്ല കേട്ടോ, വന്ന് കയറിയതാണേ. വന്ന് കയറുന്ന നായ്ക്കൊക്കെ ഭക്ഷണം കൊടുത്തുവിടാന്നാണ് പറയുന്നത്. എന്നാലും മനുഷ്യന് കൊടുക്കുന്നതിനൊക്കെ നന്ദിയുണ്ട് വന്ന് കയറുന്ന നായ്ക്ക് കൊടുക്കുന്നത്. ആ കണ്ടോ, അപ്പുറത്ത് കുറച്ചപ്പുറമുള്ളൊരു വീട്ടിലെ പിള്ളേരാ, പിള്ളേരെല്ലാം കൂടെ ഇരിക്കാൻ. സ്കൂളില്ലേ മോനെ? സ്കൂളില്ലേ? ഒരു കൈ കൊടുത്തേ. കണ്ടോ, കൊച്ചു പിള്ളേരുകളാണ് കണ്ടോ, അവരിങ്ങനെ കുത്തി ഇരിക്കുവാണ് വൈകിട്ട് ഞങ്ങൾ നടക്കാൻ ഇറങ്ങിയപ്പോൾ ഇങ്ങനെ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുവാണ്. കാട് കണ്ടോ, കാട് കണ്ടോ, കാട് കണ്ടോ, ഇവിടെ മൊത്തം കാടാണ്. ഈ കാട്ടിലൂടെയൊക്കെയാണ് എല്ലാവരും നടന്നു പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഭാഗത്ത് നല്ലൊരു വഴിയില്ല കേട്ടോ.
ഞാനൊരു പുതിയ വഴി കണ്ടുപിടിച്ചു.
അതെവിടെ അമ്മേ?
ആടെ ഈ കാട്ടിന്റെ അപ്പുറത്തൂടെ ചെന്ന് ആണ്ടെ ആ റോഡിൽ അങ്ങ് ഇറങ്ങുക.
ആ
അത് ഇതില് എനിക്കിതിനകത്തൂടെ പോകാൻ വയ്യ, കാട്ടിക്കൂടെ.
ആ ആ അതാ പറഞ്ഞേ.
എനിക്ക് കാട്ടിക്കൂടെന്ന് പറഞ്ഞാൽ എനിക്ക് പേടിയാവുന്നു.
ആരാ, ഞങ്ങളോ? ഓണാണോ? അപ്പം ഞങ്ങളോ, ഞങ്ങളിങ്ങനെ നടക്കാൻ ഇറങ്ങിയതാ.
ആണോ?
ആ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം. എന്നെ കണ്ടിട്ട് കൊറേ ആയില്ലേ. ഇവള് വന്നേരം പിന്നെ കണ്ടിട്ടില്ലല്ലോ.
കുറേ ആ എങ്ങോട്ടും ഇറങ്ങുന്നില്ല, പുറത്തോട്ടൊന്നും അങ്ങനെ പോകുന്നില്ല, വീട്ടിൽ തന്നെ കുത്തിയിരിക്കുകയാണ്.
ഏ. ആ.
ഇവിടെ ചേച്ചിക്ക് സുഖമാണല്ലേ?
ഓ.
വേണ്ട, നമ്മുടെ അപ്പുറത്തെ അമ്മ ഒരു വഴി കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന്.
ഉം.
എനിക്ക് കാട്ടിക്കൂടെ
അപ്പം ഈ ഈ വർഷത്തെ അവാർഡ് അവർക്ക് കൊടുക്കണം, വഴി കണ്ടുപിടിച്ച് അമ്മയ്ക്ക് മാത്രം പോവാൻ രഹസ്യ വഴിയാണ്.
ഏതേലും വഴി വെട്ടി തരുന്ന ഒരു മെമ്പറെ കാണണം.
അതേത് വഴിയേച്ചി?
ആ എന്നാലും അതാരാ
ശരിയാക്കി തരുന്ന ഒരു മെമ്പർ, ഏതെങ്കിലും ഒരു മെമ്പർ. എന്റെ മോദി മാമനെ നേരിട്ട് വിളിക്കാൻ പോവുക.
മോളെ പേരെന്താ മോളെ? ശ്രീലക്ഷ്മി.
നേരിട്ട് വിളിക്കാൻ പോവാണോ?
ആ നേരിട്ട് ഇത് മോദി മാമനെ,
മോ ആ അങ്ങനെ
മോദി മാമനെ നേരിട്ട് വിളിച്ച് ആ മാമനോട് എൻ്റെ അവസ്ഥകൾ മൊത്തം പറയുക.
ആരിങ്ങളാ? ആ. ആര്?
ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങാൻ വയ്യ, കാട് കാരണം.
ആണോ? ആ.
വിളിച്ച് പറഞ്ഞു നോക്ക്.
എങ്കിലും ഇവിടെ അങ്ങ് ജീവിക്കണം.
വല്ല വിളി നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ആയിരിക്കത്തില്ല. ചിലപ്പം വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം നമുക്കൊരു പ്രയോജനം കണ്ടാലോ.
ആ അതാണ്.
ഇല്ല, ഒരുപാട് മുട്ടുമ്പോൾ ഒരുപാടടുത്ത് മുട്ടുമ്പോഴാണ് ചിലപ്പോൾ ഒരിടത്ത് തുറക്കപ്പെടുമെന്ന് പറയുന്നത്.
ആ, ഒരു തുറക്കുക. ആ.
അതുപോലെ ചിലപ്പോൾ വഴി നിങ്ങൾക്ക് എല്ലാവരും കൂടെ തീരുമാനിച്ചാൽ എന്താ വഴി കിട്ടാത്ത കാരണം എന്താ? വഴിയൊക്കെ എന്നേ കിട്ടേണ്ടതാണ്. പിന്നെ നിങ്ങൾ പരസ്പരം ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ മാത്രം ചേച്ചിക്ക് വഴിയില്ല, അല്ലാതുള്ളപ്പോഴെല്ലാം ചേച്ചിക്ക് വഴിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായില്ലല്ലേ. കാരണം ഞാൻ മെമ്പറല്ല. ഞാൻ മെമ്പറായിരുന്നെങ്കിൽ ആദ്യം ഞാൻ ഈ വഴി നന്നാക്കി തന്നേനെ.
മെമ്പർ ആകെ പോയിട്ടാ.
അപ്പം ശരി ചേച്ചി. അപ്പം ഇങ്ങനെ എന്താ പറയുക കണ്ടോ, അവരൊക്കെ പറയുന്ന അവർക്കൊന്നും വഴി ഏ അവരൊക്കെ പറയുന്ന അവർക്ക് വഴിയില്ല എന്നാ കണ്ടോ അവരുടെ അവസ്ഥകൾ കണ്ടോ.
ഞങ്ങളിവിടെ ഉള്ള
ഇതാണ് കാട്. ഈ ഭാഗത്തുള്ള എല്ലാ കാടുകളാണ്ട്. ചില വീടുകളൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുന്ന ഇതൊക്കെ ആൾ പോലും ഇല്ലാത്ത വസ്തുക്കളാണ്. എന്താ ചെയ്യുക, പറഞ്ഞുകൊണ്ടായില്ല.
എനിക്ക് ക്യാമറ തിരിച്ചു കാണിച്ചത്
അപ്പം ഇങ്ങനെ കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ തരിച്ചു കിടക്കുന്ന വസ്തുക്കളാണ്. കാടാണ്. ഇതിനകത്ത് മൊത്തം പാമ്പും ചേരയാണ്. ഇതിനകത്ത് ഫുള്ള് പാമ്പും ചേരയാണ്. പറഞ്ഞിട്ട് കഥയില്ല. പറയാൻ നമ്മൾ പറയുന്നവർ മാത്രം മണ്ടരം. കണ്ടോ, ഇതൊരു ഒരു നാലോ അഞ്ച് സെൻറ്റ് വസ്തുവാണിത്. പക്ഷെ ഇതിനകത്ത് ഫുള്ള് കാടാണ്. ഇതിങ്ങനെ കിടക്കുവാണ്. ആളുമില്ല, അർത്ഥവുമില്ല, ഒന്നുമില്ല. ഇത് ആർക്കെങ്കിലുമൊക്കെ പാവത്തുങ്ങൾക്ക് കൊടുത്തിരുന്നെങ്കിൽ അത്രയും നല്ലതായിരുന്നേനെ. പിന്നെ പറഞ്ഞുകൊണ്ടായാലും കണ്ടോ, ഇതൊക്കെ കണ്ടോ വസ്തുക്കളൊക്കെ കിടക്കുന്നുണ്ടോ കാട് പിടിച്ച്. പിന്നെ ഇവിടെ ഒരു ചാലുണ്ട് കണ്ടോ. ഈ ചാലേ കൂടി ഇങ്ങനെ വെള്ളം പോവും. മഴക്കാലം ആകുമ്പോൾ വെള്ളം പോവും.
പറഞ്ഞു.
ഇങ്ങനെ ഊറ്റി ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും. അവസ്ഥകൾ വളരെ മോശം മോശം. എന്ത് പറയാനാണ്. കാട് കണ്ടോ, കാട് കണ്ടോ, ഇവിടുത്തെ അവസ്ഥകളാണ്. കാടുകളുടെ ലോകം കണ്ടോ. സ്വന്തം വീട്ടുമുറ്റത്തെ കാട് പോലും വെട്ടി കളയത്തില്ല കണ്ടോ. ഇതാണ് കണ്ടോ, സ്വന്തം വീട്ടുമുറ്റത്തെ പോലും വെട്ടി കളയത്തില്ല. പിന്നെ എങ്ങനെയാണ് വഴി വേണം വഴി വേണമെന്ന് പറഞ്ഞാൽ പോരാലോ. സ്വന്തം വീട്ടുമുറ്റത്തെ കാടും വെട്ടി കളഞ്ഞാൽ മാത്രമല്ലേ വഴി വേണമെന്ന് പറയുന്നതിനകത്ത് വല്ല കഥയുള്ളൂ. കണ്ടോ, അതിൻ്റെ അവസ്ഥകളൊക്കെ ഇങ്ങനെയാണ്. പിന്നെ പറഞ്ഞുകൊണ്ടൊന്നും കഥകളില്ല. ഇവിടെ എല്ലാം ഇങ്ങനെയാണ്. ഇതിൻ്റെ ഫുള്ളാണ് കണ്ടോ ഇവിടുത്തെ ഈ ഭാഗത്ത് ഫുൾ ഇത് കാണിക്കുവാണ് കണ്ടോ. പറഞ്ഞിട്ട് കഥയില്ല. വാ മോളെ.
ഇതെന്ത് ടുട്ടാപ്പി ഇങ്ങനെ നടക്കുന്നേ? കൂടെ നടക്കുമോ ഞങ്ങൾക്ക് കേട്ടോ. സെക്യൂരിറ്റിയാണ് ഞങ്ങളെ സെക്യൂരിറ്റി കണ്ടോ, കൂടെ നടക്കുമോ? ഏ
എല്ലാരും വാരിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
വാ. എന്നിട്ട് ഇത് കണ്ടോ, ഇവിടെ കുറേ ഭാഗങ്ങൾ മാത്രമുണ്ട് വൃത്തി. നായ്ക്കൾക്കൊരു കുറവുമില്ല കേട്ടോ. വഴിയില്ലെങ്കിൽ എന്താ, നായ്ക്കൾക്കൊരു കുറവില്ല കണ്ടോ. ഇതൊക്കെ കാട് പിടിച്ച് കിടക്കുവാണ് കണ്ടോ. ഇതൊക്കെ ആർക്കെങ്കിലും വേ വസ്തുക്കളില്ലാത്തവർക്ക്, ഒരു മാടം വെക്കാൻ ഒരു സെൻറ്റ് ഭൂമി ഇല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇത് എടുത്ത് കൊടുക്കുകയാണെന്ന് വീതിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഈ രണ്ട് സെൻറ്റ് വീതം കൊടുത്താൽ മതി. അവത്തുങ്ങളോരോ വീട് വെച്ചേനെയായിരുന്നല്ലോ. എന്തൊരു കഷ്ടമാണ് കണ്ടോ. ഈ വഴിവാക്കൊക്കെ കണ്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. ഈ അവസ്ഥകൾ നമ്മൾ പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ ശത്രുക്കളായെന്ന് വരാം, എങ്കിലും അങ്ങ് പറയുവാണ്. ഇതാണ് ലുട്ടാപ്പി, വാ പോവാം, വാ വാ, അങ്ങോട്ട് പോകുന്നില്ല, വാ. കണ്ടോ കണ്ടോ കണ്ടോ. ഇവിടെയൊക്കെ ആണെങ്കിൽ ഒരു വണ്ടി ഇങ്ങനെ രാത്രിയിലൊക്കെ വന്നാൽ ഉച്ച കുത്തി വീഴാൻ ഇത് മതിയുണ്ടോ. ഇതാണ് അവസ്ഥകൾ. ഇവിടെ എല്ലാം മഴവെള്ളം വീണാൽ ഈ ഭാഗങ്ങളൊക്കെ പത്ത പത്ത പത്തായിരിക്കും. കാട് കണ്ടോ, കാട് കണ്ടോ. ഈ കാട്ടിലൊക്കെയാണ് ഇവിടെ ഉള്ളവർ താമസിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊരു വനമെന്നൊക്കെ തന്നെ പറയാം. കണ്ടോ കണ്ടോ, ഇതാണ് വനം കണ്ടോ. ഒരു വനമെന്നൊക്കെ പറയാം, ഒരു വനമെന്നൊക്കെ പറയാം നമുക്ക്. പറഞ്ഞിട്ട് കഥയൊന്നുമില്ല, ഇവിടെ പറയാനൊക്കുന്നതേ ഉള്ളൂ.
ഇതെന്താ?
എന്നാൽ ശരി, ഓക്കെ, ബായ് കൂട്ടുകാരെ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി ഷെയർ ചെയ്യാൻ നോക്കണം. ഈ കാടും പടലും ഒക്കെ ഒന്ന് വെട്ടിമാറ്റി തരാൻ ആരെങ്കിലുമൊക്കെ ഇറങ്ങുവാണെന്നുണ്ടെങ്കിൽ അത്രയും വലിയ ഉപകാരമായിരുന്നു. എന്നാൽ okay, bye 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 bye.